നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ glass and plywoods.
മുള്ളൂർക്കര ഗവ.എൽ.പി സ്കൂളിൽ പാർലിമെന്റ് ഇലക്ഷൻ നടന്നു.
സ്കൂളിലെ സഹപാഠികളായ വിദ്യാർത്ഥികളെ മാലയിട്ട് സ്വീകരിച്ച അധ്യാപകർ ആഹ്ലാദം പങ്കുവച്ചപ്പോൾ കണ്ടുനിന്ന പല വിദ്യാർത്ഥികളും എന്താണ് സംഭവിച്ചത് എന്നറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തോട് മുഖം നോക്കുകയായിരുന്നു. മുള്ളൂർക്കര ഗവ.എൽ.പി സ്കൂളിലാണ് ഇങ്ങനെയൊരു രസകരമായ സംഭവം നടന്നത്. സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ 2024 അധ്യയന വർഷത്തേക്കുള്ള സ്കൂൾ ലീഡർ തെരഞ്ഞെടുപ്പ് ഇലക്ഷൻ രൂപത്തിലാണ് അധ്യാപകർ നടത്തിയത്. വിദ്യാർത്ഥികളിൽ ജനാധിപത്യ ബോധം ഊട്ടിയുറപ്പിക്കുന്നതോടൊപ്പം പാർലമെന്റ് വ്യവസ്ഥകൾ മനസ്സിലാക്കാനുള്ള അവസരം കൂടിയാണ് സ്കൂൾ അധികൃതർ ഒരുക്കിയത്. പാർലമെന്റ് ഇലക്ഷൻ നാലാം ക്ലാസ് വിദ്യാർത്ഥികളുടെ നാല് ഡിവിഷനിൽ നിന്നുള്ള എട്ട് വിദ്യാർത്ഥികളാണ് സ്ഥാനാർത്ഥികളായി മത്സരിച്ചത്. വോട്ടിംഗ് ചെയ്യലും പോളിംഗുമെല്ലാം ഇലക്ഷൻ രീതിയിൽ തന്നെയായിരുന്നു. തുടർന്ന് നടന്ന പ്രഖ്യാപനത്തിൽ സ്കൂൾ ലീഡറായി A M. Ahmed Kabir, assistant school ലീഡറായി ടി.എം. സഫിയ മറിയം എന്നിവരെ തെരഞ്ഞെടുക്കപ്പെട്ടു. കൂടാതെ മറ്റ് വിദ്യാർത്ഥികൾക്കും വിവിധ സ്ഥാനങ്ങൾ നൽകി. ഇലക്ഷൻ കമ്മീഷണറായി നിയമിച്ച അധ്യാപികയായ നഴ്സി മൈക്കിലൂടെ പ്രഖ്യാപിച്ചപ്പോൾ കണ്ടുനിന്ന വിദ്യാർത്ഥികൾ കൈയടിച്ച് സ്വീകരിച്ചു. പ്രധാന അധ്യാപിക ടി.വി. രജിതയാണ് നേതൃത്വം നൽകിയത്. News desk CCV.